പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. ഒരുപാട് സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ്. palakkadan family daksha എന്ന യൂട്യൂബർ Dhanya ഫാത്തിഹ ഓതുന്ന കേട്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി കേട്ടോ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ. എത്ര മനോഹരമായിട്ടാണ് ആ ഹിന്ദു യുവതി ഫാത്തിഹ ഓതുന്നത്. ആദ്യം നമുക്ക് അതൊന്ന് കേൾക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
എത്ര മനോഹരമായിട്ടാണ് ആ ഫാത്തിഹ ഓതിയത്.
آمين.
ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കറക്റ്റായി വരും എല്ലാം. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഹിന്ദുവായ യുവതി ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ കമന്റ് ബോക്സിൽ മൊത്തം തെറിയും കുറ്റം പറച്ചിലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും അല്ലേ? പക്ഷെ ധന്യയുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇസ്ലാം എന്ന മതത്തെ നോക്കിക്കാണുന്നത്. അതിനൊരു കാരണവുമുണ്ട്. നമ്മുടെ AP ഉസ്താദിന്റെ പ്രവർത്തനം കണ്ടിട്ടാണ് ധന്യക്ക് ഇസ്ലാം മതത്തെ കൂടുതൽ പഠിക്കാൻ കഴിഞ്ഞതും അതിനോട് ഒരുപാട് സ്നേഹം തോന്നിയതും. അതുകൊണ്ട് തന്നെ തൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ മതത്തെയും ഒരുപാട് പഠിച്ചു കഴിഞ്ഞു Dhanya. ഉസ്താദിന്റെ ആത്മകഥാ പുസ്തകത്തിന് ഒരുപാട് കാത്തുനിന്ന് എന്നെ വിളിച്ച് ചോദിച്ചതാ, എപ്പോഴാ ഇക്കാ കിട്ടാ? ഞാൻ പറഞ്ഞു ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്റെ വീട്ടിലെത്തിയിരിക്കുമെന്ന്. അത് കിട്ടി, സന്തോഷമായി. അതുമാത്രമല്ല, ഒരുപാട് സവിശേഷ ഗുണങ്ങളുമുണ്ട്. നമുക്ക് ആർക്കും കിട്ടാത്ത ഒരു ഭാഗ്യവും ഈ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഉസ്താദ് അസുഖബാധിതയായി കിടക്കുമ്പോൾ ഉസ്താദിനെ കാണുവാൻ ഒരുപാട് പ്രാവശ്യം പോയതാ. അന്നൊന്നും ഉസ്താദിനെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ഉസ്താദിന്റെ കൈനീട്ടമായി, ഉസ്താദിന്റെ ബർക്കത്തിനായി ഉസ്താദ് ഒരു 2000 രൂപ ധന്യക്ക് കൊടുത്തിരുന്നു. അതിൽ കൂടുതൽ ഭാഗ്യം വേറെ എന്തുണ്ട്? നമ്മൾ തന്നെ ഉസ്താദിനെ നേരിട്ടടുത്ത് കാണാൻ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് അല്ലേ? അങ്ങനെ ഒരു ഭാഗ്യവും ഈ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പടച്ച തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഒരു വലിയൊരു പ്രശ്നത്തിലാണ് ഈ കുട്ടിയുള്ളത്. അപ്പോൾ നമ്മുടെ കുട്ടിയാണ്, അപ്പോൾ നമ്മൾ തന്നെ സഹായിക്കണം ഈ കുട്ടിയെ. ധന്യക്കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്. ധന്യക്കുട്ടിയുടെ മകൾക്ക് ഹാർട്ട് ഓപ്പറേഷനാണ്. വെറും ഉണ്ണിയപ്പം ചുട്ട് കിട്ടുന്ന ക്യാഷ് കൊണ്ട് ഹാർട്ട് ഓപ്പറേഷൻ നടക്കില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് പേരുടെ സഹായം വേണം. ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും പൈസ തികയുന്നില്ല. വിമർശകർ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം തടസ്സമാണ്. നമ്മുടെ കുട്ടിയെ നമ്മൾ തന്നെ സഹായിക്കണം. ഞാനിവിടെ ധന്യയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പരമാവധി പറ്റുന്നവർ 100-എങ്കിൽ 100 നിങ്ങൾ സഹായിക്കണം. നമ്മുടെ കുട്ടിയാണ്. പണമില്ലാത്ത കാരണമാണ് കുട്ടിയുടെ ഹാർട്ട് ഓപ്പറേഷൻ ഇത്രയേറെ വൈകിയത്. നിങ്ങൾക്ക് കഴിയുന്ന 100-എങ്കിൽ 100 സഹായിക്കണം. കുട്ടിയുടെ ഹാർട്ട് ഓപ്പറേഷൻ ഇനി വൈകിച്ചുകൂടാ. പടച്ച തമ്പുരാൻ ആ കുട്ടിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പടച്ച തമ്പുരാൻ്റെ പൂർണ്ണ അനുഗ്രഹവും ബർക്കത്തും ഇസ്സത്തും എല്ലാം ലഭിക്കട്ടെ നിന്നേക്ക്. Dhanya തൻ്റെ മതത്തെ ഭിന്നിച്ചുകൊണ്ടല്ല ഒരു മതത്തെ സ്നേഹിക്കുന്നത്. തൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് മറ്റൊരു മതത്തെ നോക്കിക്കാണുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. എല്ലാവരും അവരവരുടെ മതത്തെ വിശ്വസിച്ച് ജീവിക്കുക. എല്ലാ മതവും പഠിപ്പിക്കുന്നത് നല്ലത് മാത്രം തന്നെയാണ്. മതത്തെ പഠിക്കാത്തത് കൊണ്ടാണ് ചിലർക്കത് മനസ്സിലാവാത്തത്. അപ്പോൾ ധന്യയെ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.